ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്ത കാരറ്റ് കൊണ്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോള തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് 2 കപ്പ് കാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1.5 കപ്പോളം മിൽക്ക് കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് മിൽക്ക് നന്നായി വറ്റുന്നത് വരെ ഇത് കുക്ക് ചെയ്യണം. കണ്ടിന്യൂസ് ആയി ഇളക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവുന്നതാണ്. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇതേ സമയം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 മുട്ട, 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, 4 ടേബിൾ spoon പഞ്ചസാര എന്നിവ കൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ലവണ്ണം അരച്ചെടുത്ത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റിലെ മിൽക്ക് അല്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മിൽക്ക് കൂടി നമുക്ക് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റിലെ മിൽക്കൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ക്യാരറ്റ് പോളയ്ക്കുള്ള മിക്സ്. ഇതിന് നമുക്ക് സോസ് പാനിൽ ഒന്ന് ചുട്ടെടുക്കണം. ഇപ്പോൾ നമ്മുടെ സോസ് പാൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ച കൂട്ടൊഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ അടിയിൽ മറ്റൊരു പാത്രം കൂടി വെച്ചാൽ നല്ലതാണ്. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാരറ്റ് പോളയുടെ ഒരു ഭാഗം നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. അതുപോലെ നമുക്ക് മറുവശവും 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കാരറ്റ് പോള തയ്യാറായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.